നമസ്കാരം. നമുക്കറിയാം, അയൽ രാജ്യങ്ങളായ കംബോഡിയയും തായ്ലാൻഡും തമ്മിലുള്ള അതിർത്തി തർക്കം വലിയൊരു യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നത്. ജൂലൈ 24-നാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ സായുധ പോരാട്ടം ആരംഭിച്ചത്. ഈ വർഷം നടക്കുന്ന ആറാമത്തെ സായുധ സംഘർഷമാണിത്. ശക്തമായ RM-70 multiple launch rocket സിസ്റ്റമാണ് റോയൽ കംബോഡിയൻ ആർമി തായ്ലാൻഡിന് നേരെ പ്രയോഗിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കം വഷളായതോടെയാണ് സായുധ നയതന്ത്ര സംഘർഷത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. 817 കിലോമീറ്റർ നീളമുള്ള അതിർത്തിയാണ് തായ്ലാൻഡും കംബോഡിയയും തമ്മിലുള്ളത്. 1907-ൽ കംബോഡിയ ഫ്രാൻസിന്റെ നിയന്ത്രണത്തിലായിരുന്ന സമയത്ത് അവരാണ് ഈ അതിർത്തി നിർണയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണം ഉണ്ടായിരുന്നുവെങ്കിലും താ മൗണ്ട് തോം, താ മുൻ തോം എന്നീ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ മേഖലയെ ചുറ്റിപ്പറ്റി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബുധനാഴ്ച അതിർത്തിയിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ 5 തായ് സൈനികർക്ക് പരിക്കേറ്റതാണ് സംഘർഷത്തിന് വഴിവെച്ചത്. താ മൗണ്ട് തോം അതോടൊപ്പം തന്നെ താ മുൻ തോം ക്ഷേത്രങ്ങൾക്ക് ചുറ്റും വ്യാഴാഴ്ച പുലർച്ചെയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. തായ് ഗ്രാമങ്ങളിൽ കംബോഡിയ നടത്തിയ ആക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടു. ഭൂരിഭാഗവും സാധാരണക്കാരാണെന്നാണ് വിവരം. മറുപടിയായി തായ് F-16 യുദ്ധവിമാനം കംബോഡിയയിൽ വ്യോമാക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ജൂലൈ 24-ന് കംബോഡിയൻ സൈന്യം തായ്ലാൻഡിലെ സൂറിൻ പ്രവിശ്യയിലുള്ള മൂപ്പ സൈനിക താവളത്തിലേക്ക് ഷെല്ലാക്രമണം ആരംഭിച്ചു. പ്രാദേശിക സമയം രാവിലെ 9:40-ഓടെയാണ് RM-70 MLRS വിന്യസിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിസാക്കേത് പ്രവിശ്യയിലെ ഡോൺ തുവാൻ ക്ഷേത്രത്തിനടുത്ത് 122 MM റോക്കറ്റുകൾ വന്നു പതിച്ചു. വൻ നാശനഷ്ടമാണ് ആക്രമണത്തിൽ ഉണ്ടായത്. പെട്രോൾ സ്റ്റേഷനുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, വീടുകൾ ഉൾപ്പെടെ സാധാരണക്കാർക്ക് വൻ നാശനഷ്ടമുണ്ടായി. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി തായ്ലാൻഡ് F-16 യുദ്ധവിമാനങ്ങളും സായുധ ഡ്രോണുകളും ഉപയോഗിച്ച് കംബോഡിയൻ സൈനിക താവളങ്ങളെ കടന്നാക്രമിച്ചു. 1970-കളിൽ ചെക്കോസ്ലാവിയയിലേക്കാണ് RM-70 എന്ന ശക്തിയേറിയ മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സിസ്റ്റം വികസിപ്പിക്കപ്പെട്ടത്. സോവിയറ്റ് യൂണിയന്റെ BM-21 grad സംവിധാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായിരുന്നു ഇത്. വാമ്പയർ എന്ന വിളിപ്പേരും RM-70-നുണ്ട്. ഒരു ഡിജിറ്റൽ ഫയർ കൺട്രോൾ സംവിധാനത്തിന്റെ സഹായത്തോടെ രാത്രി സമയത്തെ ദൗത്യങ്ങളിൽ RM-70 ഉപയോഗിക്കാനാകും. കൂടാതെ 20 മുതൽ 40 റോക്കറ്റുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി വിക്ഷേപിക്കാൻ ഇതിന് ശേഷിയുണ്ട്. 20 മുതൽ 40 കിലോമീറ്ററേറെ ദൂരപരിധിയിൽ 122 MM 9 M22U റോക്കറ്റുകൾ വിക്ഷേപിക്കാനാകും. വിക്ഷേപിച്ച് കഴിഞ്ഞാൽ നിയന്ത്രിക്കാനാകാത്ത റോക്കറ്റുകൾ ആയതിനാൽ താരതമ്യേന കൃത്യത കുറവാണ്. ബാലിസ്റ്റിക് പാത പിന്തുടർന്നാണ് ഇത് ലക്ഷ്യം ഭേദിക്കുന്നത്. എങ്കിലും വലിയ പ്രദേശങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടാകാൻ ശേഷിയുള്ളതാണ് ഈ മിസൈൽ സംവിധാനം. 33 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുണ്ട്. റീലോഡ് ചെയ്യാനുള്ള 40 റോക്കറ്റുകൾ കൂടി വഹിക്കും. സൈനികർക്ക് സംരക്ഷണം നൽകുന്ന ബുള്ളറ്റ് പ്രൂഫ് ക്യാബിൻ. അതോടൊപ്പം കംബോഡിയയുടെ പക്കൽ ഇത്തരത്തിൽ 36 RM-70 യൂണിറ്റുകൾ ഉണ്ട് എന്നാണ് വിവരം. 1980-ലാണ് ഇത് വാങ്ങിയത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.